മതസൗഹാർദ്ദത്തിന്റെ മഹത്തായ മാതൃക ബാക്കിവെച്ച് ജമീലുമ്മ യാത്രയായി. മതചിട്ടകൾ കൈവെടിയാതെ മതേതര മാതൃക ജീവിതത്തിൽ പകർത്തിയ ജമീലുമ്മ നൂറാം വയസ്സിൽ യാത്രയായി. കളമശ്ശേരി ചങ്ങമ്പുഴ നഗറിന് സമീപം കണ്ണംകുളം ഇലവുങ്കൽ വീട്ടിൽ ഇസ്ലാമിക ചര്യകൾ പാലിച്ചാണ് ഹിന്ദുവായ മകൾ നാരായണിക്കുട്ടിക്കും പേരക്കുട്ടികൾക്കുമൊപ്പം ഇരുപത് വർഷമായി ജമീലുമ്മ കഴിഞ്ഞത്. ആദ്യ ഭർത്താവ് ബാലകൃഷ്ണന്റെ മരണശേഷമാണ് പാലക്കാട് സ്വദേശി മരക്കാരെ വിവാഹം കഴിച്ച് ഇസ്ലാം മതം സ്വീകരിച്ചത്. മരക്കാരുടെ മരണശേഷം ആദ്യ ഭർത്താവിലുണ്ടായ മകൾ നാരായണിക്കൊപ്പം താമസമാക്കി ഭർത്താവിന്റെ വീട്ടുകാരും കുടുംബാംഗങ്ങളുമായി ജമീലയുടെ മകളും കൊച്ചുമക്കളും അടുത്ത ബന്ധം പുലർത്തി പോന്നിരുന്നു. മരക്കാരുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും മുതിർന്ന അംഗം എന്ന നിലയ്ക്ക് ജമീലുമ്മയുമായി തീരുമാനിച്ചാണ് നടത്തിയിരുന്നത്. കളമശ്ശേരിയിലെ വീട്ടിൽ പ്രത്യേകം മുറിയിലാണ് ജമീലമ്മ ദിവസേനയുള്ള നമസ്കാരത്തിനും റമദാൻ മാസത്തെ നോമ്പ് പിടിക്കലിനും സൗകര്യം കണ്ടെത്തിയിരുന്നത്. വയ്യാതായപ്പോൾ നോമ്പ് പിടിക്കാനും നോമ്പ് തുറക്കാനുമുള്ള വിഭവങ്ങൾ മകൾ തയ്യാറാക്കി നൽകിയിരുന്നു. ഒരു കുടുംബത്തിൽ രണ്ട് മതത്തിൽപ്പെട്ടവർ വിശ്വാസത്തെ പരസ്പരം മാനിച്ച് ജീവിച്ചു പോരുന്നത് പ്രദേശത്തുള്ളവർ കൗതുകത്തോടെയാണ് കണ്ടത്. C P M Kalamassery central local committee അംഗവും നഗരസഭാ കൗൺസിലറുമായ കെ ടി മനോജ് ജമീലയുമ്മയുടെ കൊച്ചുമകനാണ്. മനോജിന്റെ വീട്ടിൽ ജമീലുമ്മയുടെ മയ്യത്ത് കുളിപ്പിച്ച് അവിടെ മയ്യത്ത് നമസ്കാരം നടത്തി. കൂടാതെ കുമ്മഞ്ചേരി ജംഗ്ഷനിലുള്ള ഹയാത്തുൽ ഇസ്ലാം മസ്ജിദിലും മയ്യത്ത് നമസ്കാരം നടത്തി. ഹയാത്തുൽ ഇസ്ലാം മസ്ജിദിൽ മയ്യത്ത് നമസ്കാരം നടന്നപ്പോൾ കൊച്ചുമകൻ മനോജും പള്ളിയിലെത്തിയിരുന്നു. മത സൗഹാർദ്ദത്തിന്റെ ഏറ്റവും വലിയ മുഖമുദ്രയായി മാറിയ നിമിഷങ്ങളായിരുന്നു അത്. തുടർന്ന് മൃതദേഹം പാലക്കാട്ടെ ഭർത്തൃഗൃഹത്തിലേക്ക് കൊണ്ടുപോയി. പാലക്കാട്ടെ ശ്രീകൃഷ്ണപുരം കരിമ്പുഴ കുട്ടിലക്കടവ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കിയത്. നമ്മുടെ നാടിന്റെ മതനിരപേക്ഷ സംസ്കാരത്തെ ജമീലുമ്മയുടെ കൊച്ചുമകൻ കെ ടി മനോജിലൂടെ, അങ്ങനെ ആയിരങ്ങളിലൂടെ ഈ മാതൃക പകർന്നുകൊണ്ടിരിക്കും. ജമീലുമ്മയും മകൾ നാരായണിയും മതസൗഹാർദ്ദത്തിന്റെ മാതൃകയായി എന്നും നമ്മുടെ ഓർമ്മകളിലും തിളങ്ങി നിൽക്കും. News desk, Kalamassery.